നമസ്കാരം. സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും യഥാർത്ഥ മരണസംഖ്യ മറച്ചുവെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മേനി നടിക്കാൻ ശ്രമിക്കുകയാണ് എന്നും പ്രതിപക്ഷ വിമർശനം. പകർച്ചവ്യാധിയില്ല എങ്കിൽ പോലും രോഗം ക്രമാതീതമായി വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് N Shamsuddin MLA കുറ്റപ്പെടുത്തി. ഈ കപ്പൽ പൊങ്ങാനാവാത്ത വിധം മുങ്ങിയെന്നും കപ്പിത്താനുണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിക്കഴിഞ്ഞുവെന്നും ആരോഗ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് N Shamsuddin പറഞ്ഞു. കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുന്ന ഈ രോഗം ബാധിച്ച് ഇതിനകം 20ഓളം പേർ മരണപ്പെടുകയും 100ഓളം പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രാദേശികമായി കാണുന്ന രോഗം ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, തൃശൂർ, കോഴിക്കോട്, പാലക്കാട് തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമീബയുള്ള വെള്ളത്തിൽ കുളിക്കുന്ന 26 ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രം വരാൻ സാധ്യതയുള്ള അത്യപൂർവമായ ഈ രോഗം കേരളത്തിൽ വ്യാപകമാകുന്നതിൽ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ് എന്ന് അമേരിക്കൻ ഏജൻസിയായ Centre for Disease Control and പ്രിവെൻഷന്റെ പഠനം ഉദ്ധരിച്ചുകൊണ്ട് MLA വിമർശിച്ചു. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. ജനങ്ങൾ ആശങ്കയിലാണ്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനോ പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നും രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ നോക്കുന്നതാണ് എന്ന ആപ്തവാക്യം സർക്കാർ വിസ്മരിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാർ ഇരുട്ടിൽ തപ്പുകയാണിപ്പോൾ. ഉറവിടം കണ്ടെത്തുന്നതിലും പ്രതിരോധത്തിലും വൻ പരാജയം. യഥാർത്ഥ കണക്കുകൾ മറച്ചു വെക്കുന്നു. ഉത്തരവാദിത്വം UDF സർക്കാരിൽ ചാരുന്നു. വിമർശനം വന്നപ്പോൾ മന്ത്രി മലക്കം മറിഞ്ഞു. സർക്കാർ സ്വകാര്യ മേഖലയെ സഹായിക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. രോഗബാധിതരുടെയും മരിച്ചവരുടെയും യഥാർത്ഥ കണക്കുകൾ സർക്കാർ മറച്ചുവെക്കുകയാണ് എന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. 3 ദിവസം മുൻപ് വരെ മരിച്ചത് 2 പേരാണ് എന്നാണ് സർക്കാർ പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങളിൽ ആക്ഷേപം വന്നപ്പോൾ ലിസ്റ്റ് പരിഷ്കരിച്ചു. മരിച്ചവരുടെ എണ്ണം 17ആയി. പിന്നീട് 2 പേർ കൂടി മരിച്ചതോടുകൂടി എണ്ണം 19ആയി. സർക്കാർ രേഖകൾ പ്രകാരം 66 പേർക്കാണ് രോഗം ബാധിച്ചത്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും വളരെ കൂടുതലാണ് എന്നും ഇത് മറച്ചു വെച്ചുകൊണ്ട് മേനി നടിക്കാനാണ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നത് എന്നും ഇത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് എന്നും അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം ആക്ഷേപമുന്നയിച്ചു. കുളത്തിലോ പുഴയിലോ കുളിക്കുന്നതിലൂടെയാണ് രോഗം വരുന്നത് എന്നായിരുന്നു ആദ്യത്തെ ധാരണ. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും 4 മാസം പ്രായമുള്ള കുഞ്ഞിനും പോലും രോഗം വന്ന് മരിച്ചത് രോഗവ്യാപനത്തെക്കുറിച്ച് കൂടുതൽ ദുരൂഹത ഉയർത്തുന്നുവെന്ന് പ്രതിപക്ഷം സഭയിൽ പറഞ്ഞു.
മുൻ ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ വരെ തള്ളൽ എന്ന് പറയുകയാണ് എന്നും തള്ളൽ അപകടകരം എന്ന് മുൻ ആരോഗ്യ സെക്രട്ടറി തന്നെയാണ് പറയുന്നത് എന്നും പ്രതിപക്ഷം പറഞ്ഞു. നിപ്പയിലും മസ്തിഷ്ക ജ്വരത്തിലും ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. എന്നിട്ടും ആരോഗ്യമന്ത്രി പലരെയും പഴിചാരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടല്ലാത്ത 2018-ലെ റിപ്പോർട്ട് 2013-ലേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയെ പഴിചാരി കൈകഴുകി ശൈലജ ടീച്ചറെ അടിക്കാനുള്ള സൂത്രമാണ് ആരോഗ്യമന്ത്രി പ്രയോഗിച്ചത് എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ് എന്നും പ്രതിപക്ഷം വിമർശിച്ചു. തന്റെ കാലത്ത് എല്ലാം ഭദ്രമെന്ന് പറയുകയാണ് മന്ത്രി. പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവം കാണിക്കണമെന്നും പഠന റിപ്പോർട്ടിന്റെ തീയതി വെട്ടിക്കൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്നും അദ്ദേഹം വിമർശിച്ചു. ഡോക്ടറെ ആക്രമിക്കാൻ വേണ്ടിയാണ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചത് എന്നും ഡോക്ടർ ഹാരിസ് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നും ഇടതുപക്ഷ സമീപനവും വലതുപക്ഷ സമീപനവും രണ്ടും രണ്ടാണ് എന്നും എല്ലാ ആശുപത്രിയും ഗംഭീരമാക്കി എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത് എന്നും ആരോഗ്യരംഗത്തിന്റെ രേഖാചിത്രമാണ് ഹാരിസിന്റെ തുറന്നു പറച്ചിലെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഡോക്ടർ ഹാരിസിന് വേദനയുണ്ടായതോടെയാണ് എല്ലാം തുറന്നു പറഞ്ഞത്. എല്ലാ ആശുപത്രികളിലും ഇതേ സ്ഥിതി തന്നെയാണുള്ളത്. കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് 10 മാസമായി. എന്നിട്ടും നമ്പർ 1 എന്ന് പറയുകയാണിവർ. ആരോഗ്യ സംവിധാനത്തെ തകർക്കാൻ ശ്രമമെന്നാണ് ഭരണപക്ഷ ആരോപണം. ആരോഗ്യ സംവിധാനത്തെ തകർത്ത് സർക്കാർ സ്വകാര്യ മേഖലയെ സഹായിക്കുകയാണ് പ്രതിപക്ഷമെന്ന് ഭരണപക്ഷ MLA TI Madhusoodanan തിരിച്ചടിച്ചു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിന് വേവലാതിയെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തു കാണിക്കുകയാണ് എന്നും MLA പറഞ്ഞു. കുറെ കാലമായി ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ പ്രതിപക്ഷത്തിന് പ്രശ്നമാണ്. വീണയുടെ രാജി വാങ്ങി വാർത്ത വായിക്കാൻ വിടണമെന്നാണ് K Muraleedharan പറയുന്നത്. ആരോഗ്യമന്ത്രിയോട് വ്യക്തിപരമായ പ്രശ്നമാണ് കോൺഗ്രസിനുള്ളത്. ആരോഗ്യമന്ത്രി ഗ്ലിസറിൻ ഉപയോഗിച്ച് കരഞ്ഞുവെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. ആരോഗ്യമന്ത്രി വലിയ സീറോ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ആരോഗ്യമന്ത്രിയെ വേട്ടയാടാമെന്ന് കരുതേണ്ട. ആരോഗ്യവകുപ്പ് ഇടത് സർക്കാരിന്റെ നേട്ടമാണ് എന്നും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ പ്രതിപക്ഷം എന്തെല്ലാം ആരോപണം ഉയർത്തിയെന്നും അതുകൊണ്ടല്ലേ അവയവങ്ങൾ ദാനം ചെയ്യാനായത് എന്നും അദ്ദേഹം ചോദിച്ചു. പകർച്ചവ്യാധി തടയുന്നതിൽ കേരളം സ്വപ്നതുല്യമായ രാജ്യങ്ങളെക്കാൾ മുന്നിൽ തന്നെയാണ്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം മരണനിരക്ക് കുറവാണ് എന്നും TI Madhusoodanan പറഞ്ഞു.